അവസാന സമയത്തതാ വേദന ഇങ്ങനെ മൂർച്ഛിക്കാൻ തുടങ്ങിയപ്പോ നബിക്ക് മനസ്സിലായി. അവിടുന്ന് അവിടുന്ന് പറയാൻ തുടങ്ങി, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സകറാത്ത്. സഹോദരങ്ങളെ, ഈ നേതാവ് പോലും പറഞ്ഞ വാക്ക് നോക്ക് നിങ്ങൾ. മരണത്തിന് വല്ലാത്ത വേദനയാണ്, കടിച്ചമർത്താൻ കഴിയാത്ത, ഗുളിക കൊണ്ട് മരുന്ന് കൊണ്ട് മാറ്റാൻ കഴിയാത്ത വല്ലാത്ത വേദന മരണത്തിനുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് ഫിർറഫീഖിൽ അഅ്ലാ എന്ന് മൂന്ന് തവണ കൈകൾ ഉയർത്തിയിട്ട് പറയുകയാണ്. അവിടെ വെച്ച് ആയിഷാ ബീവിന്റെ മടിയിൽ കിടന്നുകൊണ്ട് അവസാനത്തെ ശ്വാസവും നിലക്കുകയാണ്. ഈ രംഗമങ്ങ് കാണുന്നതോടുകൂടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിൽ ഒരു ചർച്ചയിൽ റബീഉൽ അവ്വലിന്റെ പേര് പറയപ്പെടുന്നു. സ്വഹാബിമാർ രേഖപ്പെടുത്തുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണം, പ്രവാചകന്റെ വിയോഗമുണ്ടായത് റബീഉൽ അവ്വലിലാണെന്ന് കൃത്യമായി ഇജ്മാഅോടെ പറയുന്നു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിന്റെ ഓരോ നിമിഷവും അന്നവിടെ ഹയാത്തിലുണ്ടായിരുന്ന സ്വഹാബത്തിന്റെ മനസ്സിൽ മായാതെ കിടക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന്റെ സൂചനകൾ പല അടയാളങ്ങളായി നേരത്തെ തന്നെ കൊടുക്കുന്നുണ്ട്. അവസാനമായി റമദാനിൽ നബി തങ്ങൾ ജീവിച്ച അവസാനത്തെ റമദാനിൽ സാധാരണയില്ലാത്ത പത്ത് ദിവസം അധികം ഇഅ്തികാഫ് ഇരുന്നതായി ഹദീസിൽ വന്നിട്ടുണ്ട്. മൊത്തം ഇരുപത് ദിവസം ഇഅ്തികാഫ് ഇരുന്നു. അതേപോലെ തന്നെ അവസാനമായി ചെയ്ത ഹജ്ജ് ഹിജ്റ പത്താം വർഷത്തിൽ അറഫാ കുന്നിന്റെ മുകളിൽ വിടവാങ്ങൽ പ്രസംഗത്തിലും ഒരു സൂചന പറഞ്ഞു. സ്വഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇന്നി വല്ലാഹി ലാ അദ്രി, തീർച്ചയായും ഞാനൊരു കാര്യം പറയട്ടെ, അള്ളാഹുവാണേ, ലാ അദ്രി, എനിക്കറിയില്ല. നോക്കൂ നിങ്ങൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാ പറയുന്നത്, പ്രവാചകരാണ്, നേതാവാണ് പറയുന്നത്, എനിക്കറിയില്ല. ലഅല്ലീ ലാ അൽഖാകും ബഅദ യൗമി ഹാദാ ബിമകാനി ഹാദാ, വരുന്ന ഒരു വർഷത്തിൽ നിങ്ങളുടെ കൂടെ ഞാൻ ഇവിടെ ഈ സ്ഥലത്ത് ഇതുപോലെ സംഗമിക്കാനുണ്ടാകുമോ എന്ന് എനിക്കറിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാം അറിയുന്ന ആളാണ്, എല്ലാ രഹസ്യം അറിയും, ഏത് നാട്ടിൽ നിന്ന് വിളിച്ചാലും കേൾക്കും, എപ്പ പറഞ്ഞാലും അറിയുമെന്നൊക്കെ വിചാരിക്കുന്നവരെ ആ മുത്ത് വാക്കുകളിൽ തന്നെയും ചേർത്ത് വെച്ചിരിക്കുന്നു, എനിക്കറിയില്ല അടുത്ത വർഷം ഞാൻ ഈ സ്ഥലത്ത് ഇവിടെ ഹയാത്തിൽ ഉണ്ടാകുമോ എന്ന്. അതൊരു സൂചനയായി അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഹിജറ പതിനൊന്നാമത്തെ വർഷത്തിൽ, അതാ നബി തങ്ങളുടെ മരണം നടന്ന വർഷത്തിൽ സഫർ മാസം ഇരുപത്തിയൊൻപതാം തീയതി ഒരു തിങ്കളാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ പ്രസിദ്ധമായ ബഖീഉൽ ഗർഖദിലേക്ക് കയറി ചെന്നു. നോക്കൂ നിങ്ങൾ, ആ മദീനയിലെ ഖബർസ്ഥാനിലേക്ക് കയറി ചെന്നത് എന്തിനാണെന്നറിയുമോ? വെറും ഒരു ഖബർ സന്ദർശനത്തിനല്ല, മറിച്ചൊരു ജനാസയുടെ സംസ്കരണത്തിനാണ്. ഒരു ജനാസയെ കൊണ്ടുപോയി ഖബറടക്കി അതിന്റെ പ്രവർത്തനങ്ങൾ. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല ജനാസകളും പോയി കാണുന്നു, തിരിച്ചു പോരുന്നു. എത്ര ആളുകളാണ് ഇത്തിബാഉൽ ജനായിസ്, ജനാസയുടെ പിന്നാലെ പോകാറുള്ളത്?
യഗ്തിസാലുഹു, ഒരു ജനാസയെ കുളിപ്പിക്കാൻ അറിയുന്ന എത്ര പേരുണ്ട്? എത്ര മയ്യത്തുകൾ നമ്മൾ കുളിപ്പിച്ചിട്ടുണ്ട്? നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബത്തിൽ നടന്ന മയ്യത്ത് പരിപാലനത്തിൽ എത്ര പേര് പങ്കെടുത്തു? നമ്മൾ നമ്മളോട് ചോദിക്കും. ഒരു മയ്യത്തിന് അവസാനമായി ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന തക്ഫീന, ആ ജനാസയെ ഒന്ന് കഫൻ പുതവയിൽ പൊതിഞ്ഞു കൊടുക്കാൻ എത്ര പേർക്കറിയാം? എത്ര പേര് പഠിച്ചു? വതദ്ഫീനഹു, ഖബർ കുഴിക്കാനും ഖബറിലേക്ക് ഇറക്കി വെക്കാനും അതിനെ കിടത്താനും ആർക്കറിയാം? ആരൊക്കെ ചെയ്യാറുണ്ട്? ആരത് ശ്രദ്ധിക്കാറുണ്ട്? അതുകൊണ്ട് നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ അവരുടെ ജനാസ സംസ്കരണത്തെക്കുറിച്ച് നമ്മൾ നന്നായി ഇടപെടാൻ കഴിയണം. അതൊക്കെ ആരുടെയെങ്കിലും നാട്ടിലെ സ്ഥിരമായി ചെയ്യുന്നൊരു കമ്മിറ്റിയൊന്നുമില്ല. എല്ലാവരും അത് പഠിച്ച് മനസ്സിലാക്കാൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഖീയിലേക്ക് കയറി ചെന്ന് ജനാസയുടെ സംസ്കരണങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോ ശക്തമായ തലവേദന ആരംഭിക്കുകയാണ്. അവിടെ മുതൽ തുടങ്ങണം. തലവേദനയാണ് ആരംഭിച്ചത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകരാണ്, ഒരുപാട് മഹത്വമുണ്ട്. പക്ഷേ രോഗം എന്നതിൽ നിന്ന് പ്രവാചകന്മാരും മുക്തരല്ല. രോഗികളൊക്കെ മനസ്സിലാക്കാം, പ്രവാചകന്മാരിൽ പലർക്കും രോഗം വന്നിട്ടുണ്ട്. നമ്മുടെ ഷഫീആയ മുഷഫായ പരലോകത്ത് സ്വർഗത്തിന്റെ വാതിൽ ആദ്യമായി പൊട്ടുന്ന മുട്ടി തുറക്കുന്ന നബിതങ്ങൾ പോലും രോഗം കൊണ്ട് പ്രയാസപ്പെട്ടതായി നമ്മൾ മനസ്സിലാക്കണം. തലവേദന ആരംഭിച്ചു. മരണകാരണമായ രോഗത്തിന്റെ ഒരു തുടക്കമായിരുന്നു. അങ്ങനെ രോഗം വന്ന് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെയായിക്കൊണ്ട് പതിനൊന്ന് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജമാഅത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകി. നിസ്കരിക്കാൻ പോയി എന്നല്ല പറഞ്ഞു, നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ രോഗം കൊണ്ട് വിഷമം കൊണ്ട് അനുഭവിക്കുമ്പോ പോലും പോവാണ്. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാരണങ്ങളുടെ പേര് പറഞ്ഞ് ജമാഅത്ത് നമസ്കാരത്തിൽ മൈൻഡ് ചെയ്യാത്തവര്, ആ നമസ്കാരത്തിന്റെ പ്രത്യേകത ഉൾക്കൊള്ളാത്തവരൊക്കെ മനസ്സിലാക്കാം. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ താമസിക്കണം, അവിടെ കഴിയണമെന്ന് നബി തങ്ങൾക്ക് ഈ രോഗാവസ്ഥയിൽ ആഗ്രഹം തോന്നി. ഓരോ ദിവസവും ചോദിക്കും, ആയിഷ ബീവിന്റെ വീട്ടിൽ എന്റെ അവസരം എന്നാണ്. അങ്ങനെ അവസരം ഒത്തുവന്ന സമയത്ത് എല്ലാവരോടും തന്റെ താല്പര്യം ആവശ്യപ്പെട്ടു. ഫദൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെയും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് സ്വഹാബിമാരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് കാലുകൾ നിലത്തുകൂടെ വലിച്ചിഴച്ച് ആയിഷ ബീവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കി കൊടുക്കുകയാണ്. ആലോചിച്ച് നോക്കണം, നടക്കാൻ കഴിയാത്ത അത്രയും പ്രയാസം അനുഭവിക്കും. ആ നേതാവിന്റെ ആ ദിവസങ്ങൾ ശക്തമായ വേദനയായിട്ട് തലയിൽ ഒരു കെട്ട് തുണി കൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. അവശത കാരണം കൊണ്ട് രണ്ട് കാലും നിലത്തങ്ങ് വലിച്ചിഴച്ചുകൊണ്ടാ പോകുന്നത്. നേരെ ആയിഷ ബീവിന്റെ വീട്ടിലേക്കെത്തി. ഖുത്ബ കേൾക്കുന്ന, ശബ്ദം കേൾക്കുന്ന സഹോദരിമാർ, ഭാവിയിൽ ഇത് കേൾക്കാൻ പോകുന്നവർ നോക്കൂ നിങ്ങൾ, തന്റെ ഭർത്താവ് രോഗവുമായി വീട്ടിലേക്ക് വന്നു എന്നറിഞ്ഞപ്പോ നമ്മളൊക്കെ മനസ്സിലേക്ക് ആദ്യം കയറി വരിക കുറെ ഇംഗ്ലീഷ് ഗുളികകളുടെ പേരായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ അടുത്ത ആൾ പറയും ഇന്ന ആയുർവേദം കാണിക്കുക, അല്ലെങ്കിൽ ഇന്ന ഹോമിയോ, അല്ലെങ്കിൽ യുനാനി, അല്ലെങ്കിൽ അക്യുപങ്ചർ, എന്തെങ്കിലുമൊക്കെ പറയും. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റി വലിയ വലിയ ഹോസ്പിറ്റലുകൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരും. ആയിഷ റളിയല്ലാഹു അൻഹന്റെ അടുക്കലേക്ക് രോഗിയായി ഭർത്താവ് കയറി വന്നപ്പോ ആയിഷ ബീവിക്ക് ആദ്യം കിട്ടിയത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇതെത്ര പേര് ചികിത്സിച്ചിട്ടുണ്ട്? മറ്റൊന്നും വേണ്ടാന്നല്ലേ പറയണത്? മതപരമായ ചികിത്സ നമ്മളൊക്കെ ഒഴിവാക്കി വെച്ചിരിക്കുകയാണോ? ആയിഷ റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ കൈകൊണ്ട് നബിക്ക് ഇങ്ങനെ ഓതിക്കൊടുത്ത് നബിന്റെ കൈകൊണ്ട് മേലാകെ തടവിക്കൊടുത്തു. ആ കൈയിന്റെ ബറക്കത്ത് ആയിഷ ഹബീബിന്റെ കയ്യിനില്ലല്ലോ. അങ്ങനെ തടവിക്കൊടുത്ത് രോഗത്തിന്റെ ചികിത്സ. അവിടെ ഭർത്താവിനെ ചീത്ത പറയല്ല, അത് നിങ്ങൾ കാരണം കൊണ്ടാണ്, നിങ്ങൾ നടക്കാത്തതുകൊണ്ടാണ്, നിങ്ങൾ മഴ കൊണ്ടതുകൊണ്ടാണ്, നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്നൊന്നും പരാതി പറയാതെ കൃത്യമായ നല്ല രൂപത്തിലുള്ള ചികിത്സ ആരംഭിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നതിന്റെ അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രത്യേക സംഭവം രേഖപ്പെടുത്തി ഹദീസിൽ കാണാൻ സാധിക്കുകയാണ്. ശക്തമായ തലവേദന. ആലോചിക്കല്ലോ, ഇവിടെ മൈഗ്രെയിനൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും. നമുക്ക് അതിന്റെ വേദന വന്ന് പൊറുതി മുട്ടുന്ന ആൾക്കാരുണ്ടാവും. ഒന്ന് എവിടെങ്കിലും ഒന്ന് കിടന്നാ മതി എന്ന് തോന്നിപ്പോവും. ഒരു വെയിലടിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു കാറ്റടിക്കുമ്പോഴത്തേക്ക് തലവേദനിക്കുന്ന എത്ര എത്ര ആളുകളുണ്ടാകും. ഈ ശക്തമായ തലവേദന വന്നപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഒന്ന് തലയിലൂടെ വെള്ളമൊഴിച്ചു തരൂ, ഒരു ആശ്വാസം കിട്ടാൻ തണുത്ത വെള്ളം ഒഴിച്ചു തരൂ. അവര് സഹാബത്ത് സഹായം ചെയ്തു കൊടുത്തു, വെള്ളമൊഴിച്ചു കൊടുത്തു. ചെറിയ ഒരു ആശ്വാസം കിട്ടിയപ്പോ പതുക്കെ പള്ളിയിലേക്ക് പോവുകയാണ്. പള്ളി ഒഴിവാക്കാൻ കഴിയില്ല. നേരെ പള്ളിയിലേക്ക് പോയി. ആ മദീനയിലെ പ്രസിദ്ധമായ റൗദയുടെ അടുത്തുള്ള മിമ്പറുണ്ടല്ലോ, മിമ്പറിൽ അങ്ങ് കയറി ഇരുന്നിട്ട് പറഞ്ഞു, ഇന്ന അബ്ദൻ ഖയ്യറഹുല്ലാഹ് ബൈന അൻ യുതിയഹു മിൻ സഹറത്തിദ് ദുനിയാ മാ ശാ. ഒരടിമക്ക് അല്ലാഹു ദുനിയാവിന്റെ സൗകര്യങ്ങൾ അലങ്കാരങ്ങൾ തെരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യം കൊടുത്തു. വബൈന മാ ഇൻദഹു, അള്ളാന്റെ അടുത്ത് ഒരുക്കി വെച്ചതും തെരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യം കൊടുത്തു. ഫഖ്താറ മാ ഇൻദഹു, ആ അടിമ അള്ളാന്റെ അടുത്തുള്ള സൗകര്യങ്ങൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. സ്വഹാബിമാർക്കൊന്നും മനസ്സിലായില്ല, ആരെ പറ്റിയാ പറയുന്നത്, എന്താ ഈ പറയുന്നത്? ഒരാൾക്ക് മനസ്സിലായി. ആ മനസ്സിലായത് ആർക്കെന്നറിയോ? തന്റെ കൂടെ ഒരുപാട് സമയം ചെലവഴിച്ച പ്രിയപ്പെട്ട സുഹൃത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി ഇത് നബിനെ പറ്റിയാണ്, ഇത് നബി തങ്ങളുടെ മരണത്തെക്കുറിച്ചാണെന്ന് മനസ്സിലാക്കി. സുഹൃത്താണെങ്കിൽ ഒരു ചെറിയ സൂചന മതിയാകും, പറയേണ്ടതില്ല. പെട്ടെന്ന് മനസ്സിലാക്കി. ഫബക്കാ അബൂബക്കർ. സുഹൃത്തുക്കളെ, മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല, മരിക്കാൻ പോകുന്നെന്ന സൂചന കേട്ടപ്പോഴത്തേക്ക് ഫബക്കാ അബൂബക്കർ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ഹദീസ് അങ്ങ് കേട്ടപ്പോ കരയാൻ തുടങ്ങി. വഖാല ഫിദൈനാക ബിആബായിനാ വഉമ്മഹാതിനാ ഫഅജിബ്നാ ലഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു വികാര നിർഭരനായി സംസാരിച്ചു, ഇത് നബിനെ പറ്റിയാണ് പറയുന്നത്.
നബി അള്ളാന്റെ അടുത്തുള്ള പരലോകത്തിന് ഒരുങ്ങാൻ തീരുമാനിക്കുകയാണെന്നുള്ള മനസ്സിലാക്കി. ഇത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറയുകയാണ്, ഈ നാട്ടിൽ ഒരുപാട് സഹാബിമാരുണ്ട്, ഞാൻ ഒരുപാട് മനുഷ്യരുടെ കൂടെ ജീവിച്ചിട്ടുണ്ട്, പക്ഷേ ഇന്ന മിന്ന മന്നിന്നാസി അലയ്യ ഫീ സുഹ്ബതിഹി വമാലിഹി അബൂബക്കർ, എനിക്കെന്റെ ജീവിതത്തിൽ ഏറ്റവും വിശ്വസ്തതയുള്ള, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അബൂബക്കറിനെയാണ്. അവരുടെ കൂടെയുള്ള സമ്പത്തിലാണ്, അവരുടെ കൂടെയുള്ള ജീവിതമാണ്. ഈ ലോകത്തൊരു മനുഷ്യന് എന്റെ ജീവിതത്തിൽ ഖലീലാകാൻ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എന്റെ ഉമ്മത്തിൽ അബൂബക്കറിനെ ഖലീലാക്കുമായിരുന്നു. എന്തേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വിശ്വസിച്ച് എല്ലാ ഘട്ടങ്ങളിലും താങ്ങും തണലുമായി കൂടെ നിന്ന ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വേണ്ടുന്ന ഒരു ശ്രദ്ധ കൊടുത്ത സ്വഹാബത്തിനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടുള്ള അംഗീകാരത്തിന്റെ സൂചനയായി മരിക്കുന്നതിന്റെ ആ തൊട്ട് അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉപദേശിക്കുകയാണ്. ഇതൊന്നും നമുക്ക് കിട്ടാനുള്ള അവസരം ഉണ്ടാവണമെന്നില്ല സുഹൃത്തുക്കളെ. ഇതൊക്കെ പറയാനുള്ളതൊക്കെ നേരത്തെ കൂട്ടി പറയണമെന്നാ ഹദീസുകളിൽ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തോട് മക്കളോട് വസിയത്തുകളായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എഴുതി വെക്കണമെന്നാണ്. നേരം പുലരുമ്പോ നമ്മളുണ്ടെന്ന് പറയാൻ കഴിയില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശം കൊടുക്കുകയാണ്, അഖ്വഫു മാ അഖാഫു അലൈക്കും മാ യുഖ്രിജുല്ലാഹു ലക്കും മിൻ സഹറത്തിദ് ദുനിയാ. എന്റെ ഉമ്മത്തിൽ എനിക്ക് ഏറ്റവും പേടി തോന്നുന്ന കാര്യം നിങ്ങൾക്ക് ദുനിയാവിന്റെ എല്ലാ സഹറത്തുകളും നിങ്ങൾക്ക് പുറത്താകുമോ? നിങ്ങൾക്ക് ദുനിയാവിലെ എല്ലാ ബറക്കാത്തുകളും നിങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്നാണ് ഞാൻ പേടിക്കുന്നത്. ഒരുപാട് സമ്പത്തുണ്ടായിട്ട് ബറക്കാത്തുൽ അർളില്ലാതെ പോകുമോ എന്ന് എനിക്ക് പേടിയാണ്. അടുത്ത ഉപദേശം കേൾക്കണം, മരിക്കുന്നതിന്റെ മുമ്പുള്ള ഉപദേശമാണ്. ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറാ, യഹൂദികളെ നസാറാക്കളെ അല്ലാഹ് ശപിച്ചിരിക്കുന്നു. എന്തേ കാരണം? ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദാ. ഈ ഒരു ഹദീസെങ്കിലും നമ്മുടെ നാട്ടിലെ മുഴുവൻ പള്ളിക്കാരും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ജാറത്തിന്റെ വരുമാനം എടുക്കാൻ കഴിയുമോ? പിന്നെ ഒരു ആണ്ട് ഉറൂസിന് വകുപ്പുണ്ടോ? ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറാ. ഒരു നേതാവിനോടൊരു അല്പം സ്നേഹം ഉണ്ടെങ്കിൽ മരിക്കുന്നതിന്റെ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞ ഒരു ഉപദേശമെങ്കിലും സ്വീകരിച്ചൂടെ? ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. അവർക്ക് ശാപം കിട്ടാനുള്ള കാരണം അവർ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റി. നിങ്ങളത് ചെയ്യരുത്. അതൊരു സൂചനയാണ്. ഞാൻ മരിച്ചാലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതിന്റെ അടയാളമാണ്. പിന്നെ നബി തങ്ങൾ അടുത്ത ഉപദേശം കൊടുത്തു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വതനൈ യുഅബദ്. അള്ളാഹുവിനോടൊരു പ്രാർത്ഥനയാണ്, അല്ലാ ഞാൻ മരിച്ചാൽ എന്റെ ഖബറിനെ ഒരു ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കി മാറ്റരുത്. ഖബറെങ്ങനെ വിഗ്രഹമാകുന്നു? അതിനെ ആരാധിക്കാൻ തുടങ്ങിയാൽ വിഗ്രഹത്തിന്റെ സ്ഥാനത്തായി. അങ്ങനെയാകരുത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊക്കെ വിലപ്പെട്ട ഉപദേശം നൽകി. നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ലാ തതുറൂനി, നിങ്ങൾ എന്നെ അമിതമായി പ്രശംസിക്കല്ലേ. കമാ തറത്തിൻ നസാറാ ഈസ ഇബ്നു മറിയം, ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാമിനെ അവിടുത്തെ ജനങ്ങളതാ പ്രശംസിച്ച് വാനോളം പുകഴ്ത്തി ദൈവപുത്രനാക്കി അവതരിപ്പിച്ച പോലെ നിങ്ങൾ എന്റെ പേരിൽ അമിതമായ പ്രശംസയുണ്ടാകരുതേ. ഇത് പറഞ്ഞ ആ കൽപ്പന നമ്മൾ പാലിക്കേണ്ടതിന് പകരം നമ്മൾ പാടി പറഞ്ഞ് പ്രശംസിച്ച് അപ തുടങ്ങി എവിടെ എത്തിയെന്നാൽ മദ്ഹ് പറഞ്ഞ് പ്രശംസിക്കുന്നതിന് പകരം നബിനെ അപമാനിക്കുന്ന വാക്കുകളാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നാളേക്ക് ഞങ്ങാടിയിലൂടെ മൈക്ക് വെച്ച് നമ്മൾ കേൾക്കുന്ന വാക്കുകൾ നിങ്ങൾ അർത്ഥം വെച്ച് പഠിക്കണം. അർത്ഥം വെച്ച് നിങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേഷൻ എടുത്തിട്ടൊന്ന് വെറുതെ നിങ്ങൾ സ്വയം പഠിച്ചോ, എന്നെ മറ്റൊരാൾ പറ്റിച്ചു തോന്നണ്ടല്ലോ. ആ പറയുന്ന വാക്കിതാണ്, യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായികി മിൻ ജഹന്നമ ഫീ ഗദി. എന്റെ നബി തങ്ങളുടെ പേരിൽ സ്വലാത്തുണ്ടാവട്ടെ, ശരി, നല്ല കാര്യമാണ്. പിന്നെ മുൻജിൽ ഖലായികി മിൻ ജഹന്നമ ഫീ ഗദി, നാളെ പരലോകത്തുനിന്ന് നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന നബിയേ. നമ്മളെല്ലാരും നരകത്തുനിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കല് അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹ് ഞങ്ങളെ നരകത്തുനിന്ന് രക്ഷിക്കണം. ഈ വാക്കെന്താ? നരകത്തുനിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന നബിയെ. ഇത് പ്രശംസയാണോ അപമാനിക്കലാണോ? അത് കഴിഞ്ഞാ കാണാം സല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസ്സുറുജി ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. കേൾക്കുമ്പോ നല്ല അറബി വാക്കുകളായതുകൊണ്ട് നമുക്ക് ഭയങ്കര രസം തോന്നും. അത് കഴിഞ്ഞിട്ട് അൻത മുൻജീനാ മിനൽ ഹറഖി മിൻ ലഹീബിൻ നാരി വൽ അജജി. നിങ്ങളാണ് നബിയെ ഞങ്ങളെ ആളിക്കത്തുന്ന നരകത്തിന്റെ തീജ്വാലയിൽ നിന്ന് രക്ഷിക്കുന്നത്. ഫാത്തിമ ബിനോട് എന്താ പറഞ്ഞേ? ഫാത്തിമ, നീ നിന്റെ തടിനെ നരകത്തുനിന്ന് രക്ഷിക്കണട്ടോ, എനിക്ക് പറ്റൂല. ഇവിടെ എന്താ പറഞ്ഞത്? നിങ്ങൾ രക്ഷിക്കും. ദംബുനാ മാഹി യംനഉനാ മിൻ ദുറൂഫിദ് ദംഇ വൽ അജജി. അതുകൊണ്ട് ഞങ്ങളുടെ കണ്ണുനീർ ഉറ്റി വീഴാൻ സാധ്യതയുള്ള ആ കാര്യത്തിൽ നിന്ന് ഞങ്ങളൊക്കെ ഒന്ന് രക്ഷിക്കണം, ഞങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തു തരണം നബി. അഷ്റഖൽ ബദർ യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും. നല്ലതാ. യാ വലിയൽ ഹസനാതി യാ റഫീഅ ദറജാതി. അങ്ങനെ പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് ഇടയെ കൂടെ ഫിറ്റ് ചെയ്യാണ് ചെയ്യുക. കഫിറന്നനി ദുനൂബി വഗ്ഫിർ ലിസയ്യിആതി. നബിയേ, എന്റെ എല്ലാ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നിങ്ങൾ പുറത്തു തരണം. നിങ്ങൾ ആരാ? അൻത ഗഫാറുൽ ഖതായ വദ്ദുനൂബിൽ മുബിഖാതി. നിങ്ങൾ ഗഫാറാണ്. അള്ളാന്റെ പേരാണ് ഗഫാർ, അള്ളാന്റെ പേരാണ് ഗഫൂർ. ഇതൊക്കെ നബിക്ക് ഇട്ടുകൊടുത്തു. അൻത ഗഫാറുൽ ഖതായ വദ്ദുനൂബിൽ മുബിഖാതി. ഇങ്ങനെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞതാ. ഇതൊരിക്കലും പ്രശംസകളല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്നേഹിക്കുന്ന മനുഷ്യരാണെങ്കിൽ ഒരിക്കലും ആ ഉപദേശങ്ങളെ ചവിട്ടി മാറ്റാൻ കഴിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വസിയ്യത്തുകൾ ധാരാളമായി ഇവിടെ ഇന്ന് പുലർന്ന് പുലർത്തേണ്ടത്, അത് ശരിയാക്കി പാലിക്കേണ്ടവരാണ് നമ്മളെങ്കിൽ ആ നബിന്റെ വിയോഗം പോലും ആഘോഷിക്കുന്ന അവസ്ഥയാണ്. അവർ ഒരിക്കലും നബിന്റെ വസിയ്യത്തുകൾ അനുസരിക്കുന്നില്ല. മരിക്കുന്നതിന്റെ നാല് ദിവസം മുമ്പ് ഒരു വ്യാഴാഴ്ച ദിവസം നബി തങ്ങൾ പ്രത്യേകമായി ചില ഉപദേശങ്ങളൊക്കെ കൊടുത്തു. ജസീറത്തുൽ അറബിനെ കുറിച്ച് പറഞ്ഞു, മുശ്രിക്കീങ്ങളെ കുറിച്ച് പറഞ്ഞു. പിന്നെ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഒഴിവ് വരുത്തരുത്. കല്യാണമാണ്, ടൂറാണ്, സൽക്കാരാണ്, ഇതൊന്നും നിസ്കാരം ഒഴിവാക്കാൻ കാരണമല്ല. നിങ്ങൾ ഏത് ഘട്ടത്തിലും നമസ്കാരം ഒഴിവാക്കരുതെന്ന ഉപദേശം കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗം മൂർച്ഛിച്ച ഘട്ടത്തിൽ വരെ നാല് നേരം ജനങ്ങൾക്ക് ഇമാമായി നിൽക്കാൻ കഴിഞ്ഞു. ഇശാഇന്റെ സമയം എത്തിയപ്പോഴത്തേക്ക് നബിന്റെ ബോധം നഷ്ടപ്പെടുകയാണ്. ബോധം വന്നപ്പോഴും ചോദിക്കുന്നത്, അവർ നമസ്കരിച്ചോ? അസല്ലന്നാസ്, അവർ നിസ്കരിച്ചോ എന്നാണ്. അവിടെ ആളുകൾ നിസ്കരിക്കണില്ലേ, അതിൽ വീഴ്ച വരുത്തരുതേ എന്ന് ബോധം തെളിഞ്ഞു വരുമ്പോഴും ചോദിക്കുകയാണ്. അങ്ങനെ ചിലപ്പം ബോധം വരുമ്പോ പറയുന്നുണ്ട്, ലഊലി മാം ഫിൽ മിഖ്ലബി, എനിക്ക് ലേശം വെള്ളം സൗകര്യമാക്കി കാട്ടി എന്റെ തലയിലൂടെ ഒന്ന് വെള്ളം ഒഴിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ആവശ്യപ്പെട്ടു. അങ്ങനെ ബോധം തെളിഞ്ഞു വരുമ്പോഴൊക്കെ നമസ്കാരത്തിന്റെ കാര്യം ഇടക്കിടക്ക് ചോദിക്കുകയാണ്. ഖാല ഹാഹും യൻതളിറൂനക്, നബി അവര് നിങ്ങൾ വരുമെന്ന പ്രതീക്ഷയിൽ, നിങ്ങൾ ഇമാമ് നിൽക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്, എത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കറിനോട് ഇമാമ് നിൽക്കാൻ പറയും, എന്നിട്ട് അവിടെ നമസ്കാരം ആരംഭിക്കാൻ പറഞ്ഞു. ഇങ്ങനെ ഓരോ അതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട ചരിത്രം ഓരോ ദിവസങ്ങളിൽ നടന്ന ചരിത്രമുണ്ട്. ഞാൻ ചുരുക്കി പറയാം, ഇത്ര വ്യക്തമായി പ്രവാചകന്റെ മരണം പറഞ്ഞിട്ടും ഇത്ര വ്യക്തമായ ഒരു സൂചന പോലുമില്ലാത്ത ജനനത്തെപ്പറ്റി മാത്രമാണ് അവരെ സംസാരിക്കുന്നത് ജനങ്ങൾ. ഈ മരണം നടന്നതിന്റെ തലേ ദിവസം ഒരു ഞായറാഴ്ച നബി തങ്ങളുടെ ചരിത്രത്തിലെ അമൂല്യമായ ചില സംഭവങ്ങൾ പറയാ. ഒരാൾ മരണത്തിന്റെ സൂചനകൾ വരുമ്പോ എത്രമാത്രം ഒരുങ്ങണമെന്നതിന്റെ അടയാളം, തന്റെ കീഴിലുണ്ടായിരുന്ന അടിമകളെ മുഴുവൻ അന്ന് മോചിപ്പിച്ചു. തന്റെ കീഴിലുള്ള അടിമകളെ മുഴുവൻ അന്ന് മുതൽ സ്വതന്ത്രമാക്കി വിട്ടു. പിന്നെ കയ്യിലാകെയുണ്ടായിരുന്നത് ഏഴ് ദീനാറായിരുന്നു. ഏഴ് ദീനാറ് ദാനം ചെയ്തു.
വയ്യാതെ സുഖമില്ലാതെ കിടക്കണ, ഇനെന്ത് ദീനാർ? കയ്യിലുണ്ടായിരുന്ന ആകെയുള്ള സമ്പത്ത് അങ്ങ് ദാനം ചെയ്തു. കോടികൾ കയ്യിൽ പിടിച്ച് ലക്ഷങ്ങൾ എണ്ണി നോക്കി അക്കൗണ്ടിലെ തന്റെ പണത്തിന്റെ സുഖം ഇങ്ങനെ നുകർന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ നേതാവ് മരിക്കുന്നതിന്റെ മുമ്പ് ആകെ അവസാനമായി കയ്യിലുണ്ടായിരുന്ന ഏഴ് ദീനാറ് പോലും എങ്ങനെയെങ്കിലും ദാനം ചെയ്ത് പ്രതിഫലം വാരിക്കൂട്ടാൻ കൊതുക്കുകയാണ്. നമ്മളൊക്കെ എവിടെയെന്ന് ചിന്തിച്ചൂടാ. എത്രയോ വാപ്പമാർ ഒരുപാട് സമ്പത്തുണ്ടാക്കി അവസാനം മരണശേഷം മക്കൾ കോടതിയിലാണ്. ഈ പണത്തിന്റെ പേരിൽ ഇന്ന് വരെ ഒരു ഇടപാടിൽ ഒരു സംസാര കുടുംബ വിഷയത്തിൽ സംസാരിക്കേണ്ടി വന്നു. സമ്പത്തിന്റെ പേരിൽ അതൊന്ന് വീതിച്ചെടുക്കാൻ പോലും പറ്റാതെ, ഒന്ന് ഒപ്പിട്ട് കൊടുക്കാൻ പോലും തയ്യാറാവാതെ കുടുംബത്തിലെ ജ്യേഷ്ഠാനുജന്മാര് പെങ്ങളുമാര് വരെ തല്ലിലാണ് സമ്പത്തിന്റെ പേരിൽ. ഇവിടെയാണ് മാതൃകയായി പഠിപ്പിക്കുകയാണ്. കയ്യിലുണ്ടായിരുന്നൊരു വാളുണ്ടായിരുന്നു, ഒരുപാട് യുദ്ധങ്ങളിലൊക്കെ സഹായിച്ചത്, അതും എടുത്ത് ദാനം ചെയ്തു. വീട്ടിലെ കാര്യങ്ങൾ നടത്താൻ ആയിഷ ബീവിക്കൊന്ന് വിളക്കിലൊന്ന് എണ്ണ ഒഴിക്കാൻ പോലും ഇല്ലാത്തത് കൊണ്ട് കടം മേടിച്ചുകൊണ്ട് സഹായം ആവശ്യപ്പെട്ടത് എങ്ങ വരെ അയൽവാസിയിൽ നിന്നുണ്ടായി. അവസാന നിമിഷം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെയൊക്കെ ഘട്ടത്തിലും നമസ്കാരത്തിന്റെ ഗൗരവം ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്തി. അതാ തൊട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മരണം വരുന്ന ആ സമയം വരുന്ന രംഗത്ത് പറയുന്നുണ്ട്, എനിക്കെന്തോ എന്നറിയില്ല, പണ്ട് ഖൈബറിന്റെ പരിസരത്ത് വെച്ച ആ പെണ്ണ് തന്ന ആ വിഷം പുരണ്ട ഭക്ഷണമില്ലേ ആയിഷ, അതിന്റെ വേദന ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. ഒരു വിഷം കഴിച്ച ഭക്ഷണത്തിന്റെ അംശം, അതിന്റെ വേദന ഞാൻ ഇന്നും അനുഭവിക്കുന്നുണ്ട്. വേദന ഇങ്ങനെ കൂടി വരാൻ തുടങ്ങിയപ്പോ ഫാത്തിമ ബീവി വാപ്പാനെ കാണുകയാണ്. ഏതൊരു പെൺകുട്ടികൾക്കും തന്റെ മക്കൾ തന്നെ നിനക്ക് വാപ്പാനോടുള്ള വല്ലാത്തൊരു സ്നേഹമുണ്ടാകും. ഫാത്തിമ ബീവിക്കത് ഉണ്ട്. അവിടുന്ന് പറയാണ്, വാ കർബാബ, എന്റെ വാപ്പാക്ക് എന്ത് വിഷമമാണ്, എന്ത് വേദനയാണ്. നബി തന്റെ മകളെ സമാധാനിപ്പിക്കുകയാണ്. ലൈസ അലാ അബീക കർബുൻ ബഅദൽ യൗം, ഇന്ന് കഴിഞ്ഞാ നിങ്ങളുടെ വാപ്പാക്കിനി ഒരു പ്രയാസവും ഉണ്ടാകൂല. സമാധാനിപ്പിച്ചു കൊടുക്കുക. മറ്റൊരു രംഗം കാണാൻ സാധിക്കും. മരണസമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ കിടന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിസ്വാക്ക് കൊണ്ട് പല്ല് തേപ്പിച്ചു കൊടുത്ത് ആയിഷ ബീവി കടിച്ച് നല്ല മയപ്പെടുത്തിട്ട് നബിന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഈ രംഗം പറയാണ്, തുവഫിയൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ബൈതിഹി, നബി തങ്ങൾ മരിക്കുന്നത് എന്റെ വീട്ടിൽ വെച്ചായിരുന്നു. ആയിഷ ബീവി പറയാ, എന്റെ വീട്ടിൽ വെച്ചാണ്. വഫീ നൗബതിഹി, എന്റെ അവസരത്തിലായിരുന്നു. വബൈന സഹരി വനഹരി, എന്റെ മടിത്തട്ടിൽ, എന്റെ വിരിമാറിൽ, എന്റെ കാലിൽ കിടന്നാണ് നബി തങ്ങൾ മരിച്ചത്. വജമഅ അല്ലാഹു ബൈന റീഖി വരീഖിഹി, എന്റെയും നബിന്റെയും ഉമിനീരാണ് അവസാനമായി ചേർന്നത് ആ റാക്കിലൂടെ. സഹോദരങ്ങളെ, ഒരുപാട് കാലം ഭാര്യമാരുടെ കൂടെ ജീവിച്ചിട്ട് അവസാനം ആ ഭാര്യമാരുടെ തൃപ്തിയിലും സന്തോഷത്തിലും മരിക്കാൻ കഴിയാത്ത എത്രയെത്ര വാപ്പമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്.
സമൂഹത്തിലെ വലിയ വലിയ വിപ്ലവകാരികൾ, ചിന്താ ഗവേഷകന്മാര്, വിദ്യാഭ്യാസ വിചക്ഷണന്മാര്, ഭാര്യയില്ല, മക്കളില്ല, കുടുംബങ്ങളില്ലാതെ അലയുന്ന എത്ര പേരെ കാണാൻ സാധിക്കുകയാണ്. നേതാവാകുന്ന നമ്മുടെ മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക പഠിപ്പിക്കുകയാണ്. ഭാര്യമാരുടെ സ്നേഹലാളനയിൽ, അവിടുത്തെ പരിചരണത്തിൽ, അവിടുത്തെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് മരിക്കാൻ കഴിയുക ഒരു കുടുംബനാഥന് ലഭിക്കുന്ന വലിയൊരു ഭാഗ്യമായി അവിടെ കാണാൻ സാധിക്കുകയാണ്. അവസാന സമയത്തതാ വേദന ഇങ്ങനെ മൂർച്ഛിക്കാൻ തുടങ്ങിയപ്പോ നബിക്ക് മനസ്സിലായി. അവിടുന്ന് അവിടുന്ന് പറയാൻ തുടങ്ങി, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സകറാത്ത്. സഹോദരങ്ങളെ, ഈ നേതാവ് പോലും പറഞ്ഞ വാക്ക് നോക്ക് നിങ്ങൾ. മരണത്തിന് വല്ലാത്ത വേദനയാണ്, കടിച്ചമർത്താൻ കഴിയാത്ത, ഗുളിക കൊണ്ട് മരുന്ന് കൊണ്ട് മാറ്റാൻ കഴിയാത്ത വല്ലാത്ത വേദന മരണത്തിനുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് ഫിർറഫീഖിൽ അഅ്ലാ എന്ന് മൂന്ന് തവണ കൈകൾ ഉയർത്തിയിട്ട് പറയുകയാണ്. അവിടെ വെച്ച് ആയിഷാ ബീവിന്റെ മടിയിൽ കിടന്നുകൊണ്ട് അവസാനത്തെ ശ്വാസവും നിലക്കുകയാണ്. ഈ രംഗമങ്ങ് കാണുന്നതോടുകൂടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എല്ലാ ബോധവും നഷ്ടപ്പെട്ടവനെ പോലെയായി. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാ, മദീനയാകെ ഇരുട്ടായ പോലെയായി. എല്ലാ വെളിച്ചമുണ്ടായിട്ടും അവിടുന്ന് കരയുകയാണ് ആളുകൾ. വല്ലാത്ത വിഷമത്തോടുകൂടെ അവരാ രംഗം ഓർമ്മിച്ചെടുക്കുകയാണ്. ഒരു ളുഹാ നമസ്കാരത്തിന്റെ ഒരു ളുഹായുടെ സമയത്താണ് ഈ മരണം നടന്നിരിക്കുന്നത്. ആ ളുഹായുടെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണം നടക്കുകയാണ്. ആ മരണം നടന്ന സമയത്ത് ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആ സമയത്ത് മുട്ടും പാട്ടുമൊക്കെയാണ്, ഘോഷയാത്രകളാണ്, വഴിതടയലുകളാണ്, മുട്ടായി വിതരണങ്ങളാണ്, പലതും നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നബി തങ്ങൾ പറഞ്ഞു, വഴിയിൽ കിടക്കുന്ന ഉപദ്രവങ്ങൾ നീക്കം ചെയ്യലാണ് ഇസ്ലാമിലെ സുന്നത്ത്. വഴി തടയലല്ല, ബ്ലോക്ക് ഉണ്ടാക്കലല്ല ഇസ്ലാമിലെ സുന്നത്ത്. എന്ത് പേര് പറഞ്ഞാലും, അത് ഹർത്താലായാലും ബന്ധായാലും സമരമായാലും ഏത് സംഘടനയായാലും ഏത് പാർട്ടിയായാലും, ഇമാത്തത്തുൽ അദാ അനിത്വരീഖ്, വഴിയിൽ നിന്ന് തടസ്സങ്ങൾ നീക്കണം. വഴി തടസ്സപ്പെടുത്തുക, വാഹനങ്ങൾക്ക് കല്ലെറിയുക, കടകൾ അടപ്പിക്കുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂട്ടിക്കുക, അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ പാർട്ടികൾ മുതൽ വലിയവർ വരെ ഏതൊക്കെ ആളുകളാണെങ്കിലും മുസ്ലിമായ മനുഷ്യനതിനെ പിന്തുണക്കാൻ കഴിയൂല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വലിയൊരു അധ്യാപനമാണ്. ഇങ്ങനെ ഈ സന്ദർഭത്തിലൊക്കെ നമ്മൾ മനസ്സിലാക്കണം, എന്തൊരു മുസീബത്ത് നമുക്ക് ബാധിക്കുമ്പോഴും നമ്മൾ ആലോചിക്കണം. ഇദാ സാബ അഹദുഹും മുസീബ, നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും ഒരു മുസീബത്ത് ബാധിച്ചാൽ ഫൽയദ്കുർ മുസീബതഹു ബീ, ഞാൻ കാരണം നിങ്ങൾക്കുണ്ടായ വിപത്തിനെ കുറിച്ച് അഥവാ നബിന്റെ മരണത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. ഫഇന്നഹാ മിൻ അഅ്ളമിൽ മസായിബി. വിപത്തുകളിൽ, പ്രയാസങ്ങളിൽ, ദുരിതങ്ങളിൽ വെച്ചേറ്റവും വലിയ ദുരിതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണമാണ്. ഖിയാമത്ത് നാളിന്റെ പത്തടയാളങ്ങളിൽ ഒന്ന് പറഞ്ഞിരിക്കുന്നത് വഫാത്തി, എന്റെ മരണമാണ്. അതുകൊണ്ട് അത് ആലോചിക്കുക, അതിൽ നിന്ന് പഠിക്കുക. ദീനിനെ നാട്ടിൽ നിന്ന് പഠിക്കാതിരിക്കുക. മൊറോക്കോയിലുണ്ട്, ജോർദാനിലുണ്ട്, ഫലസ്തീനിലുണ്ട്, അവിടെയുണ്ട്, ഇവിടെയുണ്ടെന്ന് പറയുമ്പോൾ ചിന്തിക്കുക, അള്ളാഹുവിന്റെ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലും ഇത്തരത്തിൽ ഈ ദീനിനെതിരായ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇതൊക്കെ പറയുന്നത്? സഹോദരങ്ങളെ, തെറ്റ് കണ്ടാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മിണ്ടാതിരിക്കേ. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർ ബിയദിഹി, കൈ കൈ കൊണ്ട് തടുക്കണം. ഔ ബിലിസാനിഹി, അല്ലെങ്കിൽ നാവ് കൊണ്ടെങ്കിലും അതിനെ തടുക്കാൻ നോക്കണം. എന്നാൽ നമ്മൾ ചില സമയങ്ങൾ മിണ്ടാതിരിക്കണം. അതെവിടെയാ? മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾക്ക് പരലോകത്തിലും അല്ലാഹുവിനെ വിശ്വാസമുണ്ടോ? ഫൽയഖുൽ ഖൈറാ, നിങ്ങൾ നല്ലത് പറയണം. ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം. നമ്മുടെ നാവുകൊണ്ട് മറ്റുള്ളവർക്ക് ഷർറ് പരത്തുക, മറ്റുള്ളവരെ ചീത്ത വിളിക്കുക, അങ്ങനത്തെ ഘട്ടം വരികയാണെങ്കിലോ മിണ്ടാതിരിക്കണം. എന്നാൽ തിന്മ കാണുമ്പോൾ എല്ലാവരും മിണ്ടാതിരിക്കല്ലേ വേണ്ടത്. പറയാനുള്ളത് നമ്മൾ പറയണം. അത് സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും നസീഹത്തിന്റെയും അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി മാന്യമായി നമ്മളത് ബോധ്യപ്പെടുത്തുക. എന്റെ സഹോദരങ്ങളെ, ആ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന്റെ പാഠങ്ങളെ ശരിക്കും ഉൾക്കൊള്ളാൻ, അതിൽ നിന്ന് ഏറിയ ചിന്തയോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.